ഓ
അപ്പോൾ തന്നെ അന്യ മധുരമാണ്. അതിലൊരു പഞ്ചസാര ഇങ്ങനെ ഇത് മിക്സ് ചെയ്തിട്ട് ഇത് നമ്മളൊരു നൂറ് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതേപോലെ ഇത് മുക്കി ഇങ്ങനെ കോരി എടുത്തു കഴിഞ്ഞാൽ നല്ല കിടിലൻ വൈൻ കിട്ടൂട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈനാപ്പിളും കൊണ്ട് വൈൻ ഉണ്ടാക്കണം കേട്ടോ. അപ്പൊ നമുക്ക് കുറേ പൈനാപ്പിൾ കിട്ടിയിട്ടുണ്ട്. ഇത് ഇതൊക്കെ ഉണ്ടോ, ഇവിടെ ഒരുപാട് പൈനാപ്പിൾ നമ്മൾ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോളം പൈനാപ്പിൾ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ വെട്ടി ക്ലീൻ ആക്കി നല്ല അടിപൊളി വൈൻ ഉണ്ടാക്കാൻ പോവാണ്. ഇത് ചെറിയ ചെറിയ പൈനാപ്പിളാണ് കണ്ടോ, അത്യാവശ്യം വലിപ്പമുണ്ട്. നല്ല അടിപൊളി മധുരമുള്ള പൈനാപ്പിളാട്ടോ ഇത്. ഓക്കെ, വൈനിട്ട് കഴിഞ്ഞാൽ നല്ല മധുരവും നല്ല ടേസ്റ്റും ഒക്കെ എരിയും. നമുക്ക് ഇട്ട് നോക്കാം. നോക്കി, ഇതാണ് ഈ ഒരു പൈനാപ്പിളിൻ്റെ സൈസ് എന്ന് പറയണത് കണ്ടോ. നോക്കി, യെസ്. അപ്പോൾ അതേ നമ്മൾ പൈനാപ്പിൾ എല്ലാം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ചാക്കി കെട്ടിയാണ് കൊണ്ടുവന്നത്. ഇനി നമുക്ക് ഇതെല്ലാം ഇതിൻ്റെ ഈ ഇതുണ്ടല്ലോ, ഈ സാധനം എല്ലാം ഇങ്ങനെ ഒടിച്ച് കണ്ടോ, ഈ മേളിലത്തെ ഈ സാധനം ഇങ്ങനെ ഒടിച്ച് കളഞ്ഞിട്ട് ഫസ്റ്റ് നമുക്ക് ഇതിങ്ങനെ ഒടിച്ച് കളഞ്ഞിട്ട് എടുക്കണം കേട്ടോ.
ഏസാനം
എന്നിട്ട് ഇത് മുഴുവനും ചെത്തി നമുക്ക് എടുക്കണം. ചെറുതായതുകൊണ്ട് തന്നെ ഒരുപാടുണ്ട് നമുക്ക് ചെത്തി എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇനി ഫസ്റ്റ് നമുക്കിത് ഫുള്ള് ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം നമുക്ക്. ബാ, ആണോ, ഫസ്റ്റ് ഇതിൻ്റെ രണ്ട് മൂല ഇങ്ങനെ ചെത്താട്ടോ. ഇതാണ് നമ്മൾ ചെത്തി എടുത്താട്ടോ. ചെറുതായതുകൊണ്ട് തന്നെ ചെത്തി തൊലിയും പോയി കഴിയുമ്പോഴത്തേന് നമുക്ക് കുറച്ചാണ് കിട്ടുള്ളൂ. ഇത് ചെത്തി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. മധുരം ഉണ്ടോ നോക്കാം നമുക്ക്. അടിപൊളി മധുരം കേട്ടോ. നമ്മൾ വൈനിടുമ്പോൾ പഞ്ചസാര ഒരുപാട് ഇടേണ്ടതായിട്ട്. നമുക്ക് വേണ്ട പൈനാപ്പിളെല്ലാം നമ്മൾ ചെത്തി ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്രയും വലിപ്പമുള്ള പൈനാപ്പിൾസാണ്. ഇതിനകത്ത് ഒരുപാട് കേടുള്ളത് കേടുള്ള ചതഞ്ഞതുണ്ടായിരുന്നു. അപ്പം ചതഞ്ഞതെല്ലാം നമ്മൾ ചെത്തി ചെത്തി നല്ല പോർഷൻസ് മാത്രം കേട്ടോ ഇതിനകത്ത് എടുത്തിട്ടുള്ളൂ. നമ്മൾ ജസ്റ്റ് ചെത്തി വെച്ചിട്ടുള്ളൂ. ഇനി നമുക്കിതെല്ലാം വാഷ് ചെയ്തൊന്ന് ക്ലീൻ ആക്കി എടുക്കാം. നമ്മൾ എടുത്തതിൽ മുഴുവൻ എടുത്തിട്ടില്ല, ശരിക്കും പഴുത്തത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇതിനി കഴുകി ക്ലീൻ ആക്കി എടുത്തിട്ട് വരാം. ഫസ്റ്റ് നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകണം. ഏറ്റവും ലാസ്റ്റ് നമുക്ക് നല്ല തിളപ്പിച്ചാറിയ വെള്ളത്തിലും കഴുകിയെടുക്കണം.
പോയോ?
അപ്പോൾ ദേ ഇതാണ് നമ്മൾ കഴുകി എടുത്ത നമ്മുടെ പൈനാപ്പിൾ കേട്ടോ. അതായത് വൈൻ ഇടാൻ വേണ്ടി എടുത്തേക്കുന്നത്. നമ്മൾ മുഴു നമ്മൾ എടുത്തതിനകത്തൊന്നും മുഴുവനും നമ്മൾ എടുത്തിട്ടില്ല, നല്ലപോലെ പഴുത്ത് മാത്രമേ എടുത്തുള്ളൂ. ഇത് അടിപൊളി മധുരം കേട്ടോ ഇതിന്. പിന്നെ അത് കേടുള്ളതെല്ലാം ചെത്തി കളഞ്ഞും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് സാധനം. നമ്മളിപ്പോൾ കഴുകി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഒന്നും കൂടെ നമുക്കുണ്ടല്ലോ, ഇനി ലാസ്റ്റ് നമ്മൾ കഴുകുമ്പം തിളപ്പിച്ച് ആറിച്ച വെള്ളത്തിൽ ഒന്നുകൂടി കഴുകിയെടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഡയറക്റ്റ് ഇത് വൈനിടാൻ പോവില്ലേ, അപ്പം നമ്മൾ തിളപ്പിച്ച് ആറിച്ച വെള്ളത്തിൽ ഒന്നുകൂടി കഴുകിയെടുക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതിനകത്തേക്ക് ഇട്ടിട്ട് തിളപ്പിച്ചാർച്ച വെള്ളത്തിൽ ഒന്നുകൂടി കഴുകാം. നമുക്ക് തിളപ്പിച്ചാർച്ച വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതെല്ലാം നമ്മൾ ലാസ്റ്റ് ഒരു റൗണ്ട് ഇതും കൊണ്ട് ഇങ്ങനെ കഴുകി എടുത്താൽ മതി. ഫുള്ളൊന്ന് ഒഴിച്ചിട്ട് നമ്മുടെ ഫൈനൽ ഇതെല്ലാം കഴുകി നല്ല ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ചതഞ്ഞതും ചീഞ്ഞതുമായിട്ടുള്ള എല്ലാം ഞാൻ ചെത്തി കളഞ്ഞു. ഫ്രഷ് ആയിട്ടുള്ള പൈനാപ്പിൾ മാത്രമേ ഇതിനകത്ത് ഇപ്പോൾ ഉള്ളൂ കേട്ടോ. നമ്മൾ വൈനിടുമ്പോൾ ചതഞ്ഞതൊക്കെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ ഫംഗസ് കയറാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇത് അരിഞ്ഞെടുക്കണം. സാധാരണ നോർമലി അരിയുന്ന പോലെ അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഒരുപാട് ചെറുതൊന്നും ആക്കേണ്ട കാര്യമില്ല. ഇത് ഇങ്ങനെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലത്തെ ഈ കൂഞ്ഞിലെന്നൊക്കെ പറയില്ലേ, ഉള്ളിലത്തെ സെൻട്രലിലുള്ള പോർഷൻ, അതൊന്നും കളയേണ്ട കാര്യമില്ല. വൈനിടുമ്പോൾ അതെല്ലാം നമ്മൾ ഇടും കേട്ടോ. ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞരിഞ്ഞ് കൊടുത്താൽ മതി ഇങ്ങനെ കണ്ടോ. നമ്മളിപ്പോൾ തിളപ്പിച്ച് ആർച്ച വെള്ളത്തിൽ ഇത് കഴുകി എടുത്തുകൊണ്ട് തന്നെ നമ്മൾ നോർമലുള്ള വാട്ടറിൽ നിന്നുള്ള എന്തെങ്കിലും ഫംഗസ് ഒക്കെ കയറുന്ന ഉള്ള ഒരു പ്രശ്നം ഇതിനകത്തുനിന്ന് ഒഴിവാക്കി കിട്ടും കേട്ടോ. നമ്മുടെ പൈനാപ്പിൾ എല്ലാം ദേ അരിഞ്ഞിട്ടുണ്ട്, തീർന്ന് ഈ ഒരെണ്ണോടെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ദേ ഇങ്ങനെ വളരെ നൈസായിട്ട് ഇങ്ങനെ ചെത്തി ചെത്തി വിടും കേട്ടോ. നൈസായിട്ട് ചെത്തി ചെത്തി വിടും. ഇത്രയാണ് നമ്മൾ അപ്പം അരിഞ്ഞെടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ആ പഴുത്ത നല്ല മധുരമുള്ളത് മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ, ശരിക്കും പഴുത്തത് മാത്രം. ഇപ്പൊ ഇത് കണ്ടോ, ഇതിങ്ങനെയാണ്. ഇത് ലാസ്റ്റ് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കത്തി കൊണ്ടൊന്ന് വേണം മുറിച്ച് മുറിച്ച് വിടാം കേട്ടോ. ഇതിപ്പൊ തന്നെ ഇത് കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതുണ്ടോ നോക്കി, ഇതിനകത്ത് കുറച്ച് പഞ്ചസാരയോ ഒക്കെ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പഞ്ചസാര ഇല്ലേ തന്നെ കഴിഞ്ഞാൽ നല്ല മധുരം കേട്ടോ. നോക്കി എന്തൂരം വന്ന് ഇഷ്ടം പോലെ പൈനാപ്പിളാണ്.
ഏറ്റവും നല്ലത് നമ്മളിങ്ങനെ അരിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഇങ്ങനെ കത്തി എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കൊത്തി കൊത്തി വിടുന്ന കേട്ടോ. അപ്പോൾ ആണെങ്കിൽ നല്ലപോലെ അത് ഫ്രഷ് ആയിട്ട് വന്നോളൂ.
അല്ലെങ്കിൽ വെറുതെ പറയണ, ഇവിടെ ഒന്നും കിട്ടണില്ല എനിക്ക്. ആകാശം കിട്ടണേ.
അല്ലാട്ടാ ചേട്ടാ, റെക്കോർഡാട്ടെ ഈ അപ്പു പറയണേ.
ഓക്കെ, യെസ്.
അപ്പൊ പകുതി വൈനായി.
അപ്പോൾ നമ്മൾ വൈനിടാൻ പോകുന്നത് ഈ ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിലാണ്. അപ്പോൾ നമ്മൾ ഇത്രയും ക്വാണ്ടിറ്റി പൈനാപ്പിൾ ഉള്ളതുകൊണ്ട് നമ്മൾ ഈ ഒരു പാത്രത്തിലാണ് വൈൻ ഇട്ട് വെക്കുന്നത്. അപ്പോൾ നമ്മളിത് കഴുകി ക്ലീൻ ആക്കി വെച്ചേക്കുന്നതാണ്. ഇത് നമ്മൾ ചാർച്ച വെള്ളത്തിൽ ഒന്ന് വാഷ് ചെയ്തെടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്കാണ് നമ്മൾ വൈനെല്ലാം ഇനി ഇടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് ഇതിനകത്തേക്ക് പൈനാപ്പിൾ ആഡ് ചെയ്യാം. ഇതൊരു പത്ത് ഇരുപത് ലിറ്ററോളം വലിയൊരു സ്റ്റീലിൻ്റെ ഒരു പാത്രം കേട്ടോ. ഇത് കാണുമ്പോൾ മനസ്സിലാവില്ല, ഇത്രയും വലിയ വാവട്ടമുള്ള ഒരു വലിയ പാത്രമാണ്. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന ഈ ഒരു ഇതെനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു അഞ്ചെട്ട് കിലോളം ഉണ്ട്, അഞ്ചെട്ട് പത്ത് കിലോളം അടുത്ത് വന്നിട്ടുണ്ട്. ഇത് വെയിറ്റ് തൂക്കിയിട്ടിട്ടുള്ളൂ, നമ്മൾ തൂക്കി നോക്കിയിട്ടില്ല, എന്നാലും നമുക്ക് വെയിറ്റ് എടുക്കുമ്പോൾ അറിയാലോ. ഇത് നോക്കി ഇത്രയും സാധനമുണ്ട്. ഒരു പത്ത് കിലോ അടുത്ത് പൈനാപ്പിൾ ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഇടാൻ പോവാണ്.
ഓ,
നമ്മൾ അരിഞ്ഞ പൈനാപ്പിൾ എല്ലാം ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പാത്രമില്ലേ, ഇരുപത് ലിറ്ററിൻ്റെ പാത്രത്തിനകത്ത് ഒരു കാൽ ഭാഗം മിച്ചമാണ് ആയിട്ടുള്ളൂ, അരപ്പോലും ആയിട്ടില്ല കേട്ടോ. ബാക്കി നമുക്ക് ഇതിനകത്ത് ബാക്കി വെള്ളവും ബാക്കി മിക്സും കാര്യങ്ങളൊക്കെ ചേർക്കാനുണ്ട്. യെസ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാനുള്ളത് പഞ്ചസാരയാണ്. അപ്പൊ ഞാനൊരു മൂന്ന് കിലോ പഞ്ചസാര കേട്ടോ ഈ മേടിച്ചേക്കുന്നത്. ഈ ഒരു മൂന്ന് കിലോ പഞ്ചസാര ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. അത് ഓരോരുത്തരുടെ മധുരം അനുസരിച്ചിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈനാപ്പിളിന് തന്നെ നല്ല മധുരമാണ്. ഇത് ഏകദേശം ഒരു പത്ത് കിലോ താഴെ ഉള്ളൂ, അതായത് ഒരു അഞ്ചെട്ട് കിലോ പൈനാപ്പിൾ കാണും. പഞ്ചസാര ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ പഞ്ചസാര ഇതിനകത്തേക്ക് ആഡ് ചെയ്തു. അടുത്തത് നമുക്ക് ഇതിനകത്തേക്ക് സ്പൈസസ് ആഡ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പാക്കറ്റ് സ്പൈസസ് ആണ്. ഇതിനകത്ത് നമുക്ക് എല്ലാ സാധനങ്ങളും ഇടണ്ട. നമുക്ക് മെയിനായിട്ട് കറുവപ്പട്ട, തക്കോലം, ഗ്രാമ്പു, ഏലക്ക, ഇത്ര സാധനം നമുക്ക് ഇതിനകത്തേക്ക് ഇട്ടാൽ മതി കേട്ടോ. കുറച്ച് കറുവപ്പട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ബേ ലീഫ് ഇട്ട് കൊടുക്കാം. ഇത് തക്കോലം, കുരുമുളക്, കുറച്ച് കസ്കസ്, അങ്ങനെ അതായത് നമ്മൾ ഈ മേടിക്കുന്ന ഈ ഒരു സ്പൈസസ് പാക്കറ്റ് ഉണ്ടല്ലോ, അതിനകത്തെ കുറച്ച് ഐറ്റംസ് ആണിത്. അതങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഏലക്കയും ഗ്രാമ്പും ഇട്ട് കൊടുക്കാം കേട്ടോ. ഏലക്ക, ഗ്രാമ്പു. യെസ്. അടുത്ത നമുക്ക് കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം അതിനകത്ത്. ഇതിനകത്തുണ്ട് പഞ്ചസാരയൊക്കെ ചാടി കിടക്കണതുണ്ട് പൈനാപ്പിൾ ഇങ്ങനെ നോക്കി. പൈനാപ്പിളിന് തന്നെ അന്യ മധുരമാണ്, അതിലൊരു പഞ്ചസാര ഇങ്ങനെ ഇത് മിക്സ് ചെയ്തിട്ട് സൂപ്പർ കേട്ടോ. നമ്മൾ ഈ ഇട്ടേക്കുന്ന ഈ സാധനങ്ങൾ ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് ആൾക്കാർക്കും ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ തീരും. അടുത്ത നമുക്ക് ഇതിനകത്ത് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു വലിയൊരു പീസോളം ഇഞ്ചിയാണ് എടുത്തേക്കുന്നത്. ഇത് നമ്മൾ തൊലി കളഞ്ഞ് വാഷ് ചെയ്തെടുത്താണ്. ഇത് നമുക്കൊന്ന് സ്ലൈസ് ഇട്ട് കൊടുക്കാം. അടുത്ത നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഗോതമ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഏകദേശം ഒരു കാ കിലോളം ഗോതമ്പാണ് നമ്മൾ എടുക്കുന്നത്. ശരിക്കും ഉണക്കി വെച്ചേക്കുന്ന ഗോതമ്പാണ്. നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു ഉറപ്പണ കണ്ടോ ഞാൻ കഴുകാൻ.
ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ തിളപ്പിച്ച് ആറിച്ച് റൂം ടെമ്പറേച്ചർ ആയിട്ടുള്ള വെള്ളമുണ്ടോ, ഇതാണ് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. പച്ചവെള്ളം ഡയറക്റ്റ് ഇതിനകത്തേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഫംഗസ് കയറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വൈൻ ഉണ്ടാക്കുമ്പോൾ തിളപ്പിച്ച് ചൂടാറിയ വെള്ളമാണ് ഇതിനകത്തേക്ക് ഒഴിക്കാവുള്ളൂ കേട്ടോ. പൈനാപ്പിൾ മൂടിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിത് മിക്സ് ചെയ്യാനായിട്ട് തടിയുടെ ഒരു തവി എടുത്തിട്ടുണ്ട്. ഇതും നല്ലപോലെ നമ്മൾ തിളപ്പിച്ച് ആർച്ച വെള്ളത്തിൽ വാഷ് ചെയ്തെടുത്ത് ഉണക്കി വെച്ചേക്കുന്ന തവി കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ഇളക്കുമ്പോൾ തന്നെ നമ്മൾ ആ സ്പൈസസ് ഇട്ടതിൻ്റെ ഈ ഒരു പൈനാപ്പിളിൻ്റെ എല്ലാം കൂടെ ഒരു മിക്സ് ആയിട്ടുള്ളൊരു സ്മെല്ലാട്ടോ തന്നെ. ഇത് നമ്മളൊരു നൂറ് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതേപോലെ ഇത് മുക്കി ഇങ്ങനെ കോരി എടുത്തു കഴിഞ്ഞാൽ നല്ല കിടിലൻ വൈൻ കിട്ടൂട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മളിട്ടേക്കുന്ന സ്പൈസസും കാര്യങ്ങളെല്ലാം. ഇനി നമുക്കിത് കെട്ടി വെക്കണം. ഇന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാഴ്ചത്തേന് ആൾട്ടർനേറ്റീവ് ഡേയ്സ് നമുക്ക് നൈറ്റ് എടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണുണ്ടോ. ആൾട്ടർനേറ്റീവ് ഡേയ്സ് അത് നൈറ്റ് എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതേപോലെ തന്നെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല കിടിലൻ വൈൻ നമുക്ക് ഇരുപത്തൊന്ന് ദിവസം അല്ല നാൽപ്പത്തൊന്ന് ദിവസം അല്ല പിന്നെ അത് മുകളിലേക്ക് എത്ര ദിവസം വെച്ച് കഴിഞ്ഞാലും നമുക്ക് കിട്ടൂട്ടോ. അപ്പോൾ നമ്മളിത് ഏകദേശം ഒരു നൂറ് ദിവസം വെക്കും. നൂറ് ദിവസം കഴിയുമ്പോഴാണ് നമുക്ക് നമ്മളിത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിഞ്ഞ് കെട്ടി വെക്കാം. അപ്പോൾ ഇത് കെട്ടാനായിട്ട് ഞാൻ ഇതുപോലത്തെ നല്ല കോട്ടൻ്റെ ഒരു മുണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്കിത് കവർ ചെയ്യാം. ഇങ്ങനെ ഇതാ കോട്ടൻ്റെ തന്നെ മുണ്ട് ഞാൻ കുറച്ച് കീറി എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് കെട്ടാൻ പോവാണ്. പ്രാണികളൊന്നും കയറാത്ത രീതിയിൽ നമുക്കിത് കെട്ടി വെക്കാം കേട്ടോ.
അപ്പോൾ അതെ, ഇതാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന pineapple wine കേട്ടോ. ഏകദേശം പത്ത് കിലോളം തന്നെ പൈനാപ്പിളാണ് നമ്മൾ ഇതിനകത്തേക്ക് വൈനാകാൻ വേണ്ടി ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു നൂറ് ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മളിത് പൊട്ടിച്ച് ഫിൽട്ടർ ചെയ്ത് നമ്മൾ എടുക്കും. നല്ല കിടിലം വൈനായിരിക്കും കേട്ടോ അന്നേരത്തേനും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളിത് ഇപ്പം ഇന്നിങ്ങനെ കെട്ടി വെച്ചു. ഇനിയിപ്പം നാളെയല്ല, നാളെ കഴിഞ്ഞ് നൈറ്റ് നമ്മൾ ഇതെടുത്തിട്ട് ഒന്നുകൂടി നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കണം. നല്ലപോലെ മിക്സ് ചെയ്യുന്ന പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ ഒരു തടിത്തവിയാണ് യൂസ് ചെയ്യുന്നത്. ഇതേപോലത്തെ തടിത്തവി നല്ല ക്ലീൻ ആയിട്ടുള്ളത് മാത്രമാണ് നമ്മളിത് മിക്സ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാവുള്ളൂ കേട്ടോ. അതിനകത്ത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ വെള്ളത്തിൻ്റെ അംശമോ വേറെ എന്തെങ്കിലും കറിയുടെ അംശമോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വൈന് ഡാമേജ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല വൃത്തിയുള്ള നല്ല തടിത്തവി തന്നെ നമ്മളിത് മിക്സ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം കേട്ടോ. ഇപ്പം നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് സൂര്യപ്രകാശം അടിക്കാൻ പാടില്ല കേട്ടോ. സൂര്യപ്രകാശം കൂടെ ഇതിനകത്തേക്ക് അടിച്ചു കഴിഞ്ഞാലാണ് എന്തെങ്കിലും ഫംഗസ് ബാക്ടീരിയ ഒക്കെ ബാധിക്കാനുള്ള ചാൻസ് കൂടുതൽ തന്നെ. അപ്പം നമ്മളിത് കൊണ്ടുപോയിട്ട് നല്ല ഇരുട്ടുള്ള ഒരു മുറിയിൽ കൊണ്ടുപോയി കീപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ എന്നാണ് എടുക്കുന്നത് അതുവരെ നമ്മൾ ആ ഒരു മുറി തന്നെ കീപ്പ് ചെയ്യണം കേട്ടോ. ഇത് ഇളക്കി കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തന്നെ വെച്ചിട്ട് ഇളക്കിയിട്ട് ഇതേപോലെ കെട്ടി കീപ്പ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഈ ഒരു വൈൻ്റെ വീഡിയോ. അപ്പം നമുക്ക് കുറേ പൈനാപ്പിൾ കിട്ടിയപ്പോൾ നമ്മളൊരു വൈനാക്കി വെക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ഒന്ന് ചെയ്തതാണ്. വൈൻ എടുക്കുന്നതും ഫിൽട്ടർ ചെയ്യുന്നതും ടേസ്റ്റ് ചെയ്യുന്നതും ഒക്കെ നമ്മളിത് പൊട്ടിക്കുമ്പോഴാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വൈൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങളിത് നേരെ ഇരുട്ടുള്ളൊരു മുറിയുടെ മൂലയ്ക്ക് കൊണ്ടുപോയി വെക്കാൻ പോവാണ്. എന്നിട്ട് നമുക്കിനി അടുത്ത് നമ്മളിനി ഫിൽട്ടർ ചെയ്യുമ്പോൾ കാണാം കേട്ടോ. അപ്പം ഓക്കെ, ബൈ ബൈ.